നമസ്കാരം സാർ.
നമസ്കാരം.
സാറിനെ എല്ലാവർക്കും അറിയാം എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വെറും വാക്കല്ല. അപ്പോൾ ഈ രാഷ്ട്രീയത്തിലോട്ട് വന്നിട്ട് നമ്മുടെ കൗൺസിലർ എന്ന് പറയുന്ന ആ ഒരു പദവി, അങ്ങനെയൊക്കെയുള്ള ഒരു രാഷ്ട്രീയ ജീവിതം, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ കെ എസ് യു യൂണിറ്റ് പ്രസിഡൻ്റായി തിരുവനന്തപുരം മോഡൽ ഹൈസ്കൂളിൽ നിന്ന് ആരംഭിച്ചതാണ് രാഷ്ട്രീയ പ്രവർത്തനം. ഏകദേശം നാൽപ്പത്തി അഞ്ച് വർഷം പിന്നിടുകയാണ്.
ഓ
കോൺഗ്രസ് രാഷ്ട്രീയത്തോട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അവസാനത്തിൽ വിട പറഞ്ഞുകൊണ്ട് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി നേതൃത്വം നൽകുന്ന പ്രസ്ഥാനവുമായി ചേർന്ന് കോൺഗ്രസ് എസിൻ്റെ പ്രവർത്തകനായി പ്രവർത്തിച്ചു വരികയാണ്. കോൺഗ്രസ് എസിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡൻ്റായി നിലവിൽ പ്രവർത്തിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വരികയാണ്. ജനപ്രതിനിധിയായി കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കുകയാണ്.
അതെ.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വർഷം. പാളയം വാർഡിൽ മൂന്ന് ടേമും തൊട്ടടുത്ത് നന്തൻകോട് വാർഡിൽ രണ്ട് ടേമും ജനപ്രതിനിധിയായി പ്രവർത്തിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. നാല് പ്രാവശ്യം നഗരസഭയുടെ ചുരുങ്ങിയ കാലയളവിലാണെങ്കിലും അഞ്ച് വർഷക്കാലം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും ഏഴര വർഷക്കാലം ടൗൺ പ്ലാനിംഗ് കമ്മിറ്റി ചെയർമാനായും ഒന്നര വർഷക്കാലം ഇപ്പോൾ ബഹുമാനപ്പെട്ട മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഭരണസമിതിയിൽ ഒന്നര വർഷക്കാലം ടാക്സ് ആൻഡ് അപ്പീൽ കമ്മിറ്റിയുടെ ചെയർമാനായും പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞ കുറേ നാളുകളായി എനിക്ക് അവസരം കിട്ടുന്നുണ്ട്. വിവിധ സ്ഥാനങ്ങൾ അലങ്കരിക്കാൻ പ്രവർത്തിക്കുവാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ആ നിലയ്ക്ക് ഇപ്പോഴും തുടർന്ന് പോവുകയാണ്.
കൗൺസിലറായി വന്നതിന് ശേഷം എന്തെങ്കിലുമൊക്കെ പുതിയ മാറ്റങ്ങൾ നമ്മുടെ വാർഡിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഇത് കോർപ്പറേഷൻ ആസ്ഥാനമിരിക്കുന്ന പ്രദേശമാണ് പാളയം വാർഡ്.
അതെ.
ഇപ്പോൾ പാളയം വാർഡിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, യൂണിവേഴ്സിറ്റി കോളേജ്, സംസ്കൃത കോളേജ്, അതുപോലെ ഫൈനാൻസ് കോളേജ് തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമുക്ക് സ്കൂള് എന്ന് പറയാൻ പാളയം സെൻറ്റ് ജോസഫ് പള്ളിയോടൊപ്പം ചേർന്നിട്ടുള്ള L P U P school മാത്രമാണുള്ളത്. വേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല. പിന്നെ പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റ്, തലസ്ഥാന നഗരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റ് ഈ വാർഡിലാണ് ഉള്ളത്. അപ്പോൾ ആ മാർക്കറ്റിൻ്റെ പുതിയ സമുച്ചയം വരും ദിവസങ്ങളിൽ നിർമ്മാണ ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഉം.
സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി ആറ് നിലകളിലായി ഒരു വലിയ വാണിജ്യ സമുച്ചയം പാളയത്ത് പണി ആരംഭിക്കുകയാണ്.
ഉം.
ഇപ്പോൾ നിലവിലുള്ള മാർക്കറ്റ് ഇപ്പോൾ പൊളിച്ചു മാറ്റി താൽക്കാലികമായി നിർമ്മിച്ചിട്ടുള്ള പുനരധിവാസ കച്ചവട കേന്ദ്രങ്ങളിലേക്ക് കച്ചവടക്കാരെ ഇപ്പം മാറ്റിയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ തുടർന്ന് തലസ്ഥാനത്തിൻ്റെ വികസന ഭൂപടത്തിൽ പാളയം ഒരു വലിയ സ്ഥാനം ഇപ്പോൾ പിടിക്കുന്ന നിലയിലാണ്.
അതെ
സ്ഥലപരിമിതി മൂലം പുതിയതായി നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടുതലായൊന്നും ഏറ്റെടുക്കുവാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടില്ല. അത് കോർപ്പറേഷൻ രൂപീകൃതമായ കാലഘട്ടം മുതലുള്ളൊരു വാർഡ് എന്നുള്ള നിലയ്ക്ക് സ്ഥലപരിമിതി നമുക്ക് ഒരുപാടുണ്ട്. സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ വെള്ളയമ്പലത്ത് നിന്ന് തുടങ്ങുകയാണെങ്കിൽ Keltron, water authority compound, public office, observatory, പിന്നെ വാട്ടർ അതോറിറ്റിയുടെ കാര്യാലയം, പിന്നെ കോർപ്പറേഷൻ്റെ കാര്യാലയം, നിയമസഭാ മന്ദിരം, എം എൽ എ ക്വാർട്ടേഴ്സ്, പിന്നെ രണ്ട് വലിയ പോലീസ് ക്വാർട്ടേഴ്സുകൾ, വികാസ് ഭവൻ, പബ്ലിക് ലൈബ്രറി, ഇങ്ങനെ തുടങ്ങി നിരവധി ഓഫീസുകൾ.
അതെ
പോലീസിൻ്റെ ആംഡ് പോലീസിൻ്റെ ക്യാമ്പ് നന്ദാവനത്താണ്, എക്സൈസിൻ്റെ കമ്മീഷണറേറ്റ് നന്ദാവനത്താണ്, അങ്ങനെ റിസർവ് ബാങ്ക് പാളയം വാർഡിലാണ്.
അതെ ഏറ്റവും എടുത്തു പറയേണ്ടതാണ്.
അതെ അതെ അങ്ങനെ ഒരുപാട് ഒത്തിരി വലിയ സ്ഥാപനങ്ങളും മറ്റുമൊക്കെ ഉണ്ടെങ്കിലും പുതുതായി എന്തെങ്കിലും നമുക്കൊരു അങ്കണവാടിക്ക് സ്വന്തമായൊരു കെട്ടിടം നിർമ്മിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥയാണ്.
സാധിച്ചിട്ടില്ല. ഉം.
വാർഡിൽ രണ്ട് അങ്കണവാടികളാണുള്ളത്. ഒന്ന് പോലീസ് ക്വാർട്ടേഴ്സ് കോമ്പൗണ്ടിൽ അവരനുവദിച്ച് തന്നിട്ടുള്ള സ്ഥലത്തും ഒരെണ്ണം പാളയത്ത് ലെനിൻ നഗറിൽ വാടകയ്ക്ക് എടുത്ത കെട്ടിടത്തിലുമാണ് പ്രവർത്തിക്കുന്നത്.
ഉം. ഉം.
അതാണ് വാർഡിൻ്റെ ഒരു പൊതുവായ ചിത്രം. ഇപ്പോൾ നിലവിലുള്ള റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാനും ഇടറോഡുകൾ ടൈല് പാകിയും ഇൻ്റർലോക്ക് ചെയ്തും ഒക്കെ സഞ്ചാരയോഗ്യമാക്കാൻ ഈ കാലയളവിൽ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
സാധിച്ചു എന്നുള്ളത്. അതെ.
ജനകീയാസൂത്രണം തുടങ്ങി രണ്ടായിരം മുതലുള്ള പ്രവർത്തനങ്ങളിൽ അന്ന് ഞാൻ ആദ്യമായി കൗൺസിലറായി വാർഡ് വരുമ്പോൾ ചെറിയ ഇടവഴികളും മറ്റുമൊക്കെ ഉള്ളത് ജനങ്ങളുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് റെസിഡൻ്റ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ ചെറിയ ഇടവഴികൾ വീതി കൂട്ടുന്നതിനുമൊക്കെയുള്ള ശ്രമങ്ങൾ അന്ന് നടത്തി വിജയം കണ്ടിരുന്നു. അത് പാളയത്തും നന്തൻകോടും അത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്.
അല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പണ്ട് പലരും മാർക്കറ്റിലോട്ട് കടക്കാനൊരു ബുദ്ധിമുട്ടായിരുന്നു, ഇന്ന് അതൊക്കെ മാറി.
അതെ അതെ. അപ്പോൾ ഇന്നും മാർക്കറ്റിനുള്ളിൽ പരിമിതികളുണ്ട്. നാളെ പാളയത്ത് ബഹുമാന്യനായ ശരീരനായ വി എസിൻ്റെ നാമധേയത്തിൽ ഒരു നഗര അർബൺ പാർക്ക് പാളയത്ത് അവിടെ രക്തസാക്ഷി മണ്ഡപത്തിന് എതിർവശത്തായി നാളെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുകയാണ്.
ഓ, തുടങ്ങാനായിട്ട്. ആ,
അപ്പം നഗരത്തിൻ്റെ മുഖച്ഛായ മാറുന്ന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തന്നെ നഗരത്തിലെ ഗതാഗത കുരുക്ക് അഴിക്കുന്നതിന് വേണ്ടി നഗരസഭാ കാര്യാലയത്തിനുള്ളിലും അതുപോലെ പാളയത്ത് സാവല്യം കോംപ്ലക്സിനോട് ചേർന്ന് മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സൗകര്യം എം എൽ സി പി രണ്ടെണ്ണം ഇവിടെ യഥേഷ്ടം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അതെ,
അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ചെയ്യുവാനും കൂടുതൽ ഇപ്പോൾ പുതിയ പാർക്ക് വരുന്നതിനോടൊപ്പം തന്നെ പാളയത്ത് പൊതു ശൗചാലയങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ കൂടുതലായി ഉണ്ടാവുകയാണ്.
അതാണ് വളരെ അത്യാവശ്യം. അതെ,
അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും ഇടപെടാനും ഈ കാലയളവിൽ രണ്ട് വാർഡുകളിലുമായി അതിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ
മാലിന്യ സംസ്കരണത്തിന് അങ്ങനെ എന്തെങ്കിലും പുതിയത് ചെയ്തു?
നിന്ന് മാലിന്യ സംസ്കരണത്തിന് ഇവിടെ പാളയം വാർഡിൽ അവിടെ ഒരു കമ്മ്യൂണിറ്റി ബയോഗ്യാസ് പ്ലാന്റ് അവിടെ സ്ഥാപിച്ച് രണ്ടായിരത്തി പതിനാല് പാളയം മാർക്കറ്റിലെയും വാർഡിലെ മാലിന്യ സംസ്കരണത്തിന് സൗകര്യമില്ലാത്ത വീടുകളിലെയും ജൈവ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് സംസ്കരിക്കുവാൻ കപ്പാസിറ്റിയുള്ള കമ്മ്യൂണിറ്റി ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചിരുന്നു. അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ചെറു കച്ചവടക്കാർക്കും മാർക്കറ്റിനുള്ളിൽ ഒരു ഹൈമാസ് ലൈറ്റും പ്രവർത്തിപ്പിക്കുന്നതിനുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഇപ്പോൾ മാർക്കറ്റിൻ്റെ നവീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇപ്പം ആ ജനറേറ്ററും മറ്റു കാര്യങ്ങളുമൊക്കെ നശിച്ചു പോയി. പുതിയ കെട്ടിടം വരാൻ പോവുകയാണ്. ഇപ്പോഴും ആ മാർക്കറ്റിലെ മാലിന്യം സംസ്കരിക്കുന്നതിന് ഇപ്പോൾ കമ്മ്യൂണിറ്റി ബയോഗ്യാസ് പ്ലാന്റും
അത് പ്രവർത്തനത്തിലുണ്ടോ ഇപ്പോഴും?
അത് ഇപ്പോഴും അതുണ്ട്. അതും അതുപോലെ മാലിന്യം സംസ്കരിക്കാനുള്ള കേന്ദ്രങ്ങളുമൊക്കെ അതിനകത്ത് തയ്യാറാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയിലുള്ള കാര്യങ്ങൾ മാർക്കറ്റിനുള്ളിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വാർഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എയറോബിക് ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ സംസ്കൃത കോളേജിനുള്ളിൽ മൂന്നെണ്ണമുണ്ട്, മാർക്കറ്റ് പരിസരത്തുണ്ട്. വാർഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പഞ്ച ക്വാർട്ടേഴ്സ്, ലെനിൻ നഗർ ഇങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പോർട്ടബിൾ ബിന്നുകൾ നമ്മൾ സ്ഥാപിച്ച് മാലിന്യം കളക്ട് ചെയ്യുന്ന രീതിയും ഏകദേശം മുപ്പതോളം പേർ വരുന്ന ഹരിതകർമ്മസേനയുടെ യൂണിറ്റുണ്ട്. ഞാൻ തന്നെ കൗൺസിലറായിരിക്കുന്ന സമയത്താണ് ഓർഗാനിക് വേസ്റ്റ് കൺവെർട്ടർ ആ സിസ്റ്റം പാളയത്തെ രണ്ട് പോലീസ് ക്വാർട്ടേഴ്സ് സമുച്ചയങ്ങളിലും സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
അതെ, ആ
പോലീസുമായി സഹകരിച്ച് നഗരസഭാ ഫണ്ട് അതിനകത്ത് വിനിയോഗിച്ച് നിർമ്മിച്ച് അതിൻ്റെ പരിപാലനം ഹരിതകർമ്മസേനയും അവിടുത്തെ റെസിഡൻ്റ് അസോസിയേഷനും അത് ഇപ്പോഴും പരിപാലിച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ മാലിന്യ സംസ്കരണത്തിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അതെ, എന്നാലും പൂർണ്ണമായെന്ന് പറയാൻ പറ്റില്ല.
അതാണ് നമ്മുടെ നഗരത്തിൻ്റെ ഏറ്റവും വലിയൊരു ശാപം, അതാണ്. ഇല്ല, അതെ
പാളയത്ത് ഇപ്പോൾ താൽക്കാലികമായി കച്ചവടക്കാരുടെ പുനരധിവാസ കേന്ദ്രം നിർമ്മിക്കുമ്പോൾ അവിടെ ബയോമൈനിങ് നടന്നത് തന്നെ ഏകദേശം രണ്ട് വർഷമാണ്. വർഷങ്ങളായി കുന്നുകൂടിയിട്ടുള്ള മാലിന്യം നീക്കം ചെയ്ത് അവയെ അവിടെ നിന്ന് മാറ്റിയതിന് ശേഷം മാത്രമാണ് ഈ താൽക്കാലിക സംവിധാനം അവിടെ പണിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
അതെ അറിയാം.
അത്രയും ബുദ്ധിമുട്ടിയാണ് മാലിന്യ. ഇപ്പോൾ നിലവിലുള്ള തുമ്പൂർമൊഴി ഈ യൂണിറ്റിൽ കെട്ടിക്കിടന്ന വേസ്റ്റുകൾ അതിങ്ങനെ കോൺട്രാക്റ്റ് കൊടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് അവിടെ വ്യാപാരികൾ വന്നു പോകുന്ന ആളുകളൊക്കെ പരാതി പറയുന്ന സാഹചര്യത്തിൽ അതും മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ മാതൃകാപരമായിട്ടുള്ള മാലിന്യ സംസ്കരണത്തിന് എന്തെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയുമോ, നഗരഹൃദയം എന്നുള്ള നിലയ്ക്ക് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അതെ. ഇനി അടുത്ത ഇപ്പോൾ ഇലക്ഷനൊക്കെ വരുവാണ്, ഏതെങ്കിലും മണ്ഡലത്തിൽ അല്ലെങ്കിൽ എവിടെയാണെന്നുള്ളത് ഇലക്ഷൻ ഇനിയും നിൽക്കുന്നുണ്ടല്ലോ
ഇല്ല, ഇലക്ഷന് അത് പാർട്ടി കോൺഗ്രസ് എസിന് നഗരസഭയുടെ നൂറ് വാർഡുകളുള്ളത് ഇപ്പോൾ നൂറ്റൊന്നായി.
തീരുമാനം.
ഞങ്ങളുടെ പാർട്ടിക്ക് കിട്ടുന്നത് ഒരു സീറ്റാണ് നഗരസഭയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പാളയത്തും മത്സരിച്ചിട്ടുണ്ട്, നന്തൻകോട് രണ്ട് ടൈം മത്സരിച്ച് വിജയിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പാളയം വനിതാ വാർഡായി. അടുത്തൊരു ഓപ്ഷൻ ഉള്ളത് നന്തൻകോടാണ്.
അതെ,
അത് പാർട്ടിയും മുന്നണിയും തീരുമാനം വന്നു കഴിഞ്ഞാൽ മത്സരിക്കാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായും മത്സരിക്കും.
തീരുമാനം ഉറപ്പായിട്ടും മത്സരിക്കണം. നല്ല ആൾക്കാരുണ്ടെങ്കിലേ ജനങ്ങൾക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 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 അതെ
അടുത്ത കോർപ്പറേഷൻ എങ്ങനെയാണ് ഭരണം?
കോർപ്പറേഷൻ ബഹുമാനപ്പെട്ട മേയർ ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിൽ ചരിത്രപരമായിട്ടുള്ള നേട്ടങ്ങൾ നേടിയ ഒരു നഗരസഭയാണ്. എനിക്ക് നാലഞ്ച് മേയർമാരുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ ചരിത്രപരമായ നേട്ടങ്ങളെന്ന് പറയുമ്പോൾ നഗരസഭാ ഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തുടർച്ചയായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പുതിയ പുതിയ ആശയങ്ങൾ ഒരു യുവനിര ബഹുമാനപ്പെട്ട മേയറുടെ നേതൃത്വത്തിൽ, ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിൽ പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരികയും നവകേരളം എന്നുള്ള സങ്കല്പത്തിന് കേരളത്തിലെ ഗവൺമെൻറ് ഇടതുപക്ഷ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ അത് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് തലസ്ഥാന നഗരം എന്നുള്ള നിലയിൽ നഗരത്തെ ഏറ്റവും മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിലേക്ക് കൊണ്ടുവരുവാനും അടിസ്ഥാന സൗകര്യങ്ങളുടെ വർധനവ് നമ്മുടെ നഗരത്തിലുണ്ടാക്കിയെടുക്കുവാനും പാവപ്പെട്ട ആളുകൾക്ക് ഏറെ ആശ്വാസം നൽകുന്ന നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഏറ്റെടുക്കാനും ഗ്ലോബൽ സമ്മാനമടക്കമുള്ളത് ഈ കാലയളവിൽ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് മേയറുടെ നേതൃത്വത്തിൽ അഭിമാനപൂർവ്വം ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്.
അതെ, അടുത്ത പ്രാവശ്യം ഇത് തന്നെ വരുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല നഗരത്തിൽ ഇന്ന് കാണുന്ന ഈ വലിയ മാറ്റത്തിന് ജനങ്ങൾ വിശ്വാസം അർപ്പിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലാണ്. അത് തുടർന്നും നടത്തിയിട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർ ഭരണമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
തുടർന്നും അവർ തന്നെ വരും? ഇല്ല. അപ്പോൾ ഇനി കുറച്ചൊരു ചെറിയ രാഷ്ട്രീയം പോലെയാണ്. അതായത് നമ്മുടെ കേന്ദ്ര സർക്കാർ പി എം ശ്രീ എന്ന് പറഞ്ഞിട്ടൊരു വിദ്യാഭ്യാസ നയം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് എന്താണ് സാറിൻ്റെ അഭിപ്രായം?
അപ്പോൾ അതിനെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും മന്ത്രിസഭയിലും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും എന്നാണ് കരുതുന്നത്. ഇപ്പോൾ രാഷ്ട്രീയമായി ഇപ്പോൾ തമിഴ്നാട് അടക്കമുള്ള തൊട്ടടുത്ത
ബംഗാളും തമിഴ്നാടും എതിർക്കുന്നുണ്ട് ശക്തമായിട്ട്.
ആ എതിർപ്പുകളുണ്ടെങ്കിലും നമുക്ക് ഇവിടെ വയനാട് ദുരന്തമുണ്ടായപ്പോൾ പോലും കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടാതെ വിഷമിക്കുന്നൊരു സംസ്ഥാനം കൂടിയാണ്. അപ്പോൾ ആ നിലയ്ക്ക് മുന്നണിയിൽ അത് ചർച്ച ചെയ്ത് മന്ത്രിസഭയിൽ ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനം കൈക്കൊള്ളും എന്നാണ് വിശ്വസിക്കുന്നത്.
അല്ല, ഇത് തീരുമാനം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് അതിനോട് എതിർപ്പൊന്നും പറയുന്നില്ല. അപ്പോൾ അത് പാർട്ടിയിൽ ഒരു ഭിന്നാഭിപ്രായം ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ എന്നുള്ളതാണ്.
അതല്ലേ അത് പിന്നെ മുന്നണിയിൽ ചർച്ച ചെയ്യും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ചർച്ച ചെയ്യും. ചർച്ച ചെയ്തെടുക്കുന്ന തീരുമാനം ക്യാബിനറ്റിൽ ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനം എടുക്കാൻ പ്രാപ്തിയുള്ളൊരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്.
തീർച്ചയായും.
അപ്പോൾ ആ നിലയ്ക്കുള്ള തീരുമാനം ഉണ്ടാകും എന്ന് വേണം പ്രതീക്ഷിക്കാൻ.
ഇനി അടുത്ത തെരഞ്ഞെടുപ്പിന് നമ്മുടെ ഈ ശബരിമല വിഷയം എന്തെങ്കിലും ഒരു പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ശബരിമലയുടെ വലിയ ഇഷ്യൂ ഉണ്ടായിരുന്ന ആ ഒരു കാലഘട്ടത്തെ അതിജീവിച്ചുകൊണ്ടല്ലേ രണ്ടാം പിണറായി സർക്കാർ ഇവിടെ കേരളത്തിൽ ഭരണത്തിലെത്തുന്നത്.
അല്ല, ഇപ്പോൾ സർക്കാരിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡാണ് അഴിമതിയിൽ ഒരു പ്രശ്നം, അതായത് പ്രതി ഭാഗത്ത് നിൽക്കുന്നത്.
ആ
അപ്പോൾ അത് സർക്കാരിന് പ്രതിച്ഛായക്കൊരു മങ്ങൽ.
ഇല്ല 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 സർക്കാർ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഉദ്യോഗസ്ഥരാണെങ്കിലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ശക്തികൾ ഏതാണെങ്കിലും അതിനെ കണ്ടെത്താൻ കോടതിയോടൊപ്പം ചേർന്നുകൊണ്ട് നടപടി സ്വീകരിക്കുകയും പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് ഉചിതമായ അന്വേഷണം നടത്തി പ്രതികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കോടതി ഇപ്പോൾ ഇന്ന് രാവിലത്തെ വാർത്ത കാണുമ്പോൾ ഒരു ഇടക്കാല ഉത്തരവ് അനുവദിച്ചിരിക്കുകയാണ്.
അതെ
അടുത്ത നവംബർ പതിനഞ്ചിന് കേസ് വരികയാണ്.
അതെ,
അപ്പോൾ കൂടുതൽ കൂടുതൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള, ഒരു നാണക്കേട് ഉണ്ടാക്കാൻ പരിശ്രമിച്ചിട്ടുള്ള, ഒരു കൊള്ളയ്ക്ക് വേണ്ടി ഒരു സംഘം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കുന്നതിന് സർക്കാർ ഉചിതമായ ഇടപെടൽ നടത്തും.
ഇത് മനഃപൂർവ്വം സർക്കാരിനെ ഒരു കരുതേച്ച് കാണിക്കാൻ വേണ്ടി ചില ഉദ്യോഗസ്ഥർ കാണിക്കുന്നതാണോ എന്നുള്ളതാണ്.
ഇത് പണത്തിൻ്റെ പിന്നാലെ ചില ആളുകൾ അത്യാഗ്രഹം കൊണ്ട് പോകുന്നതിൻ്റെ ഭാഗമായി ഭഗവാനെ വിറ്റ് കാശാക്കാൻ പോലും മടിക്കാത്ത ചില ആളുകൾ ഭഗവാന്റെയും ഭക്തിയുടെയും പേരിൽ പ്രവർത്തിച്ചാൽ അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുക പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ,
എന്നാലും ഗവൺമെൻറ് ശക്തമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് യഥാർത്ഥ പ്രതികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുവാനും ശബരിമലയിൽ നിന്ന് ഒരു തരിമ്പ് സ്വർണം പോലും നഷ്ടപ്പെടാതെയും അവിടുത്തെ മുതലുകൾ സംരക്ഷിക്കാനും ദേവസ്വം ബോർഡിനും അതിന് ആർജവമുള്ള ഭരണസമിതിയാണ് ആ നിലയ്ക്കുള്ള പ്രവർത്തനം നടത്തും എന്നാണ് പ്രതീക്ഷ.
തുടർന്ന് അടുത്ത് വരുന്നത് ഹാട്രിക് അടിക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെ സർക്കാർ, മൂന്നാം ഭരണവും വരട്ടെ എന്നുള്ളതാണ്.
Thank you.
കൂട്ടത്തിൽ ചേട്ടനും ഭരണത്തിലെത്തട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, thank you ഏട്ടാ.
Thank you.